വാഗ്ദാനങ്ങൾ നൽകുവാനുള്ളതല്ല, നടപ്പിലാക്കാനുള്ളതാണെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ. ചേലക്കര തോന്നൂർക്കര എ യു പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം പി.
മതസാഹോദര്യത്തിലും ഇന്ത്യയിൽ ഒന്നാമതാണ് കേരളമെന്നും ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കുവാനുള്ള പോരാട്ടമാണ് രാജ്യത്ത് നടക്കുന്നതെന്നും അതിനെതിരായ പോരാട്ടമാണ് ഇടതുപക്ഷം നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. പാർട്ടി പ്രവർത്തകരും ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും എം പിക്കൊപ്പം വോട്ട് ചെയ്യുവാനായി എത്തിയിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും പഴയന്നൂർ ബ്ലോക്ക്, തൃശൂർ ജില്ലാ പഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ഭരണം തുടരുമെന്നും എം പി പറഞ്ഞു. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ വികസനം അസൂയാവഹമാണെന്നും അതിന്റെ ഫലം മറ്റു പഞ്ചായത്തുകളിലും പ്രതിഫലിക്കുമെന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ത്രിതല പഞ്ചായത്തുകളിലും വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കുമെന്നും രാധാകൃഷ്ണൻ എം പി പറഞ്ഞു.
ജനാധിപത്യ സംവിധാനങ്ങൾ തകർക്കപ്പെടാനുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നത്. അപ്പോൾ ജനാധിപത്യ സംവിധാനങ്ങളെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമായിട്ട് ഓരോ തെരഞ്ഞെടുപ്പിനെയും നമുക്ക് മാറ്റിത്തീർക്കാൻ കഴിയും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരത്തിൽ വരാനുള്ള അവസരമുണ്ടാക്കണം എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. നമ്മുടെ ചേലക്കര പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി തുടർച്ചയുണ്ടാകണം. അതുപോലെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണമുണ്ടാകണം. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പറയാം, ജില്ലാ കൗൺസിൽ ആരംഭിച്ച മുതൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയണം. മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിലെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വലിയ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ്. ജനങ്ങൾ ആ രീതിയിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് ചെയ്യുന്ന എല്ലാ ആളുകളോടും എല്ലാ വിധത്തിലുള്ള നന്ദിയും രേഖപ്പെടുത്തുകയും ചെയ്യും.